ഇതാ നമ്മൾ അത്താഴത്തിന് എണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്താഴത്തിന് ഇന്ന് നമുക്ക് സാമ്പാറും പപ്പടം വറുത്തതൊക്കെയാണ്. അപ്പോൾ ഞാനും റിയാസ്ക്കും ഇതാ ചോറേക്കായിരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ റിജി റിൻഷിമോളും ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത്താഴത്തിന് ഇതൊക്കെയാണുള്ളൂ കേട്ടോ. പിന്നെ അച്ചാറും ഉണ്ട്. അപ്പോൾ സാമ്പാറും പപ്പടം കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇതാ നിസ്കരിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ റിൻഷിമോൾ ഓതെടുത്ത് വന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഞാനും ഉമ്മയും നിസ്കരി നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഞാനപ്പോൾ ഇത്തിരി നേരം ഓതാന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ നേരം ദാ വെളുത്ത് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നോമ്പ് രണ്ടും ആയിട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഞങ്ങൾ അത്താഴം വെച്ചു, നിസ്കരിച്ചു. അപ്പോൾ ഞാൻ വെളിയിലേക്ക് വന്നതാണ്. നേരം വെളുത്ത് വരുന്നത് കേട്ടോ. നല്ല കിളികളുടെ സൗണ്ടും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് സ്കൂൾ നമുക്ക് എനിക്കുണ്ട്, സ്കൂൾ എനിക്കുണ്ട്. സ്കൂൾ എനിക്ക് ഒരു പതിനൊന്നര വരെയൊക്കെ ഉള്ളൂ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ കുറച്ച് പരിപാടികൾ. ഇനി സ്കൂളിലേക്ക് പോകണം, സ്കൂളിൽ പോയി പോയിട്ട് വരണം. അപ്പോൾ ഞങ്ങൾ അത്താഴം വെച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പോയിട്ട് കുറച്ച് നേരം കിടക്കണം. എന്നിട്ടൊരു ഏഴ് മണിക്ക് എണീച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇനി നമുക്ക് രാവിലത്തെ വിശേഷങ്ങൾ കൊണ്ട് വരാം കേട്ടോ. അങ്ങനെ ഗൈസ് ഇതാ ഞാൻ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നേരം വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ. ബൈ.
അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്, റേഷൻ കാർഡിൻ്റെ ഒരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച കൊണ്ട് തന്നെ ഇവർക്കൊക്കെ സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിനൊന്നും വിടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ സപ്ലൈ ഓഫീസ് വരെ ഒന്ന് പോകാം കേട്ടോ. അവൻ്റെ അക്ഷയ പോയിട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് അവിടെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി റിയാസ്ക്ക് ഞാനും ഇവിടെ ഒരു പതിനൊന്നേ കാലിന് റെജിക്കുട്ടനെ അങ്കലവാടിയിലും വിട്ടിട്ട് അപ്പം അത്ര ദൂരം അവളെയും കൊണ്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ റിൻഷിമോളിനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ റിൻഷിമോളിൻ്റെ, ഇതാണ് അവൾ പഠിക്കണ പാലക്കാട് ബിഗ് ബസാർ സ്കൂൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ ഇവിടെ ഈ ബിഗ് ബസാർ സ്കൂളുള്ളത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു പതിനൊന്നര ആയിട്ടോ. അവൾ പതിനൊന്നേ കാലിന് വരാൻ പറഞ്ഞു. അവൾ വിട്ട് വന്നതേ പതിനൊന്നര, ആ പതിനൊന്നരക്കാണ് അവൾ വന്നത്. അപ്പോൾ നമ്മൾ സപ്ലൈ ഓഫീസിൽ പോകണമെങ്കിൽ കുറച്ച് നേരത്തെ പോകണം കേട്ടോ.
നേരത്തെ പോകണം, വെയിലാകുമ്പത്തിന് പോകണം. അവിടെ ഭയങ്കര തിരക്കാട്ടോ. അപ്പോൾ കുറേ ആൾക്കാരിൻ്റെ പേര് റേഷൻ കടയിൽ നിന്ന് വെട്ടിയ കാരണം ക്യൂ ആണ് അവിടെ കേട്ടോ ശരിയാക്കാനുള്ളത്. അപ്പോൾ ഞാൻ പോകുമ്പോൾ നേരം പോയി പോവുകയും ചെയ്തു. അവിടെ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി ഉണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ ഞാൻ ഇവരിനൊക്കെ ഞാൻ ആവശ്യം വന്നാലോ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും എടുത്തിട്ട് പോയത്. പക്ഷേ എന്താണ് അവിടെ പോയപ്പോഴാണ് വിവരം അറിയുന്നത് കേട്ടോ. ഒരു ദൂരം കുറേ ദൂരം നടക്കണം. നമ്മൾ കോട്ട മൈതാനത്ത് കോട്ട എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഇതാണ് സ്ഥലം. ആദ്യം നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് കുറേ ഉള്ളിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിതിൽ ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. പിന്നെ അവിടെ നിറയെ നമ്മുടെ ഒരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ പോകണമെങ്കിൽ പൈസ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ടിപ്പു സുൽത്താൻ്റെ നമ്മുടെ പഴയ കോട്ട. അപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിൽ നല്ല വെള്ളമുണ്ട്. അതിൽ കുറേ മീനുകളും മറ്റേ ആമകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ വെയിലത്ത് നിന്ന് നമുക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റൂല. നോമ്പ് വെച്ച് ക്ഷീണിച്ച് അത്രയും ദൂരം നടന്നപ്പോൾ നമ്മുടെ പാത്തോട്ടിക്ക് ഭയങ്കര ക്ഷീണമായിട്ടോ. അവള് പിന്നെ കരയാനും എനിക്കാണെങ്കിൽ എടുക്കാനും പറ്റൂല. പിന്നെ റിയാസ്ക ആദ്യം മുമ്പിൽ വലിഞ്ഞ് നടന്നു കേട്ടോ. പിന്നെ അവള് ഇരിക്കുന്ന കണ്ടപ്പോൾ വന്ന് എടുക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിലുള്ളൊരു ഒരു കോവിലാട്ടോ. ഇത് ഹനുമാൻ കോവിലാണ്. ഇവിടെ നിറയെ ആൾക്കാർ ഇത് പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറേ ആൾക്കാരിങ്ങനെ പുതിയ ആൾക്കാരിങ്ങനെ വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഹനുമാൻ കോവിലാണ്. അപ്പോൾ ഇവിടെ വൈകുന്നേരം പൂജയും അതിൻ്റെ ഇതൊക്കെ കൊടുക്കൂട്ടാ. പിന്നെ നല്ല വരുന്നവരൊക്കെ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോണത്. അപ്പോൾ പിന്നെയും കുറച്ച് ദൂരം കൂടി അങ്ങോട്ട് പോകണം കേട്ടോ. ബാക്കി കൂടെ ഇങ്ങനെ കാണാനും ഒരു കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെയിലില്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല കാണാനുണ്ട് സ്ഥലങ്ങളൊക്കെ. ഫോട്ടോസൊക്കെ എടുക്കുന്നവർക്ക് എടുക്കാം, വീഡിയോ ഒക്കെ എടുക്കാം. പിന്നെ കല്യാണം കഴിഞ്ഞ് പുതുക്കുള്ളവർക്കൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ, ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ളതൊക്കെ. പിന്നെ കുറേ ആൾക്കാർ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ മരങ്ങളും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ബോറടിക്കണ്ടാവണ്ട വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയത്. പിന്നെ നല്ല എനിക്ക് വരി കണ്ടപ്പോൾ തന്നെ ഞാൻ ബോധം കെട്ടിട്ടോ. പിന്നെ ഫാത്തിമാക്ക് എന്താണെന്നറിയില്ല, ഒരേ കരച്ചിലും നെടുങ്ങറും വെയ്യായൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആൾക്ക് വെള്ളമൊക്കെ കൊടുത്ത് കുറച്ച് നേരം അങ്ങനെ ഇരുത്തി. നമ്മൾ വരി നിന്നിട്ട് വേണം കേട്ടോ ശരിയാക്കാൻ. അപ്പത്തിനും ഞാൻ നമുക്ക് നമ്മുടെ ഒരു മെമ്പർ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ മെമ്പറിനെ കണ്ടപ്പോൾ വലിയൊരു ഹെൽപ്പായിട്ടോ. കണ്ടതും വേഗം നമുക്ക് ശരിയാക്കി തന്നു. അതുകൊണ്ട് നമുക്ക് വേഗം വീട്ടിലേക്ക് വരാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ നോമ്പ് തുറക്കണ സമയത്തൊക്കെ അവിടെ തന്നെ ആയിരിക്കും ചിലപ്പോൾ. അത്രക്ക് വരിയായിരുന്നു അവിടെ കേട്ടോ, ക്യൂ ആയിരുന്നു. പിന്നെ അവള് പാവം ഫാത്തിമാക്ക് വയ്യാണ്ടായപ്പോൾ റിയാസ്ക്ക് എടുത്തിട്ട് അവളെ നടക്കാൻ തുടങ്ങി. പിന്നെ വരുമ്പോഴും ആ ഒരു ഉച്ച സമയമല്ലേ, നല്ല വെയിലും ചൂടും, നമുക്ക് കാലൊന്നും തറയെ വെക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു ഒരു മൊട്ട സ്ഥലമാണ്. അപ്പം നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഫുള്ളായി നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ടും ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ നിന്ന് വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഇത് കണ്ടപ്പോൾ നിറയെ ആമയും ആമയും മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുയൽ, ആ മുയലിൻ്റെ ഓർമ്മ പോയത്. പിന്നെ ഞങ്ങൾ അങ്ങനെ വേഗം നടന്ന് വണ്ടിയിൽ കയറിയിട്ട് അപ്പോൾ ഫാത്തിമ കുട്ടിക്ക് ഒരേ ഇടങ്ങറ് ചൂട് കൊണ്ടിട്ട്. പിന്നെ ഞാൻ ഇടയിലൊക്കെ നിന്നിങ്ങനെ വീഡിയോസ് എടുത്തതാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ വീട് വീട്ടിലേക്ക് കേട്ടോ പോണം.
പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലെത്തിയിട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ നോമ്പ് തുറക്കാനായിട്ടോ സമയം.
അപ്പം ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ, വാങ്ക് വിളി കേൾക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ കേൾക്കില്ല. അപ്പം പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്നിങ്ങനെ വെളിയിലിറങ്ങിയതാണ്. ഭയങ്കര ക്ഷീണം കേട്ടോ അന്ന് അല്ലേ.
അങ്ങനെ ഞങ്ങൾ ഇതാട്ടോ അടുക്കളയ്ക്ക് വന്നു. പിന്നെ ആ നോമ്പ് തുറക്കാൻ വാങ്ങ് കൊടുക്കാനായപ്പോൾ ഇതാ വെള്ളം കലക്കാൻ വേണ്ടി നിന്നു കേട്ടോ. സർബത്ത് കലക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ സർബത്തൊക്കെ കലക്കി നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി കൊണ്ടുവെക്കാം. അങ്ങനെ ഗായ്സ് ഞങ്ങൾ അത്തയും ഉമ്മയും വാങ്ക് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത്ത ക്ഷീണിച്ചു പോയി നോമ്പെടുത്തിട്ട്. അങ്ങനെ വാങ്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അങ്ങനെ വാങ്കൊക്കെ കൊടുത്തു.
അങ്ങനെ നമുക്ക് അങ്ങനെ നമുക്ക് രണ്ട് നോമ്പ് പഠിച്ചോൻ വിധിച്ച് കിട്ടിയിട്ടുണ്ട്. തുടർന്നും എല്ലാ നോമ്പുകളും കിട്ടട്ടെ എന്നാണ് ആഗ്രഹം. അപ്പോൾ എടുക്കാനുള്ള ആരോഗ്യം ആയുസ്സും ആഫിയത്തൊക്കെ എല്ലാവർക്കും കിട്ടട്ടെ, എനിക്കും കിട്ടട്ടെ, ആമീൻ. അപ്പോൾ നോമ്പൊക്കെ തുറന്നു, നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ശേഷം നിസ്കരിക്കണം കേട്ടോ. പിന്നെ ത്രാവി നമ്മൾ വീട്ടിൽ തന്നെ നിസ്കരിക്കും, പള്ളിക്കൊന്നും പോകില്ല. ത്രാവി ഇവിടെ തന്നെ കേട്ടോ നിസ്കരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നോമ്പ് തുറക്കാൻ ഈ വെള്ളം കഞ്ഞി കാണിച്ചില്ലേ ഞങ്ങൾക്ക്, അതുപോലൊക്കെ തന്നെ. പിന്നെ ഇന്ന് രണ്ട് പൊറോട്ട മേടിച്ചു കേട്ടോ. പിന്നെ പ നാളെ പത്തിരി ഉണ്ടാക്കണം ഇൻഷാല്ലാ. ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, നോക്കുമ്പോൾ ഉമ്മ പ പൊറോട്ട വാങ്ങിയിട്ട് വന്നു. പിന്നെ ഞാൻ അത്താഴത്തിന് വെണ്ടിക്കച്ചാറ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടിക്കച്ചാറും മാന്തൾ വറുത്താ വിചാരിച്ചു. മിണ്ടാണ്ടിരിക്കടാ, ഈ കുട്ടികൾ ചെത്തപ്പിളിട്ടിട്ട് കലപില കലപില പറഞ്ഞിട്ട് നമുക്ക്. അപ്പോൾ ചായ ഇത്തിരി വെച്ച് കുടിക്കണം, ചായയും പൊറോട്ടയും കഴിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. നല്ല ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. നോമ്പ് തുറന്ന് കഴിയുമ്പോൾ അത്ര അതുവരെ ക്ഷീണം അറിയില്ല, നോമ്പ് തുറന്ന് കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണം. അപ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് അങ്ങനെ ഇത്തിരി നേരം കിടക്കും. ഞാൻ അതിന് കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ എഡിറ്റ് ചെയ്ത് അങ്ങനെ ഇടും. അപ്പോൾ ഇന്നലെ ഈ റിൻഷിയാട്ടോ എഡിറ്റ് ചെയ്തിട്ടത്. രണ്ടാളും ഇവിടെ തന്നെ. ഇന്ന് അവൾ തന്നെ ഇടാന്ന് പറയുന്നുണ്ട്. ഞാൻ വയ്യാത്തന്നെ അവളെ കൊണ്ട് അവൾക്ക് കൊടുക്കുകയാണ് ഇടാൻ. അപ്പോൾ ശരി കേട്ടോ കൂട്ടുകാരെ. നീ അപ്പോൾ അവൾ എന്താ കുടിക്കുന്നത്? കഞ്ഞിയാ. അപ്പോൾ നോമ്പുറക്കാൻ കഞ്ഞി, വെള്ളം, കാരക്ക, പിന്നെ പൊറോട്ട കഴിക്കൂട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കണം, കലക്കിയ കൂടി കുടിക്കണം അവള്.
ചൂടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ എന്റെ ചെയ്യാണ്. നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും. Thanks for watching.